മദ്യം നിരസിച്ച കയ്യിൽ മകളുടെ കൈവച്ചു കൊടുത്ത ഇതിഹാസ നടൻ ചിരഞ്ജീവി സുരേഖ കല്യാണ കഥ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. തെലുങ്ക് സിനിമയിലെ സൂപ്പർ താരമാണ് ചിരഞ്ജീവി. മെഗാസ്റ്റാർ എന്ന് ആരാധകർ വിളിക്കുന്ന ചിരഞ്ജീവിക്കുള്ള ആരാധക വൃന്ദം സമാനതകളില്ലാത്തതാണ്. ചിരഞ്ജീവിയെ പോലൊരു താരം ഇനി ഒരിക്കലും സംഭവിക്കില്ലെന്നുറപ്പാണ്. ഇന്ന് ചിരഞ്ജീവിയുടെ ജന്മദിനമാണ്. ലോകമെമ്പാടുമുള്ള ആരാധകർ താരത്തിന്റെ ജന്മദിനം ആഘോഷിക്കുകയാണ്. രാവിലെ ക്ഷേത്ര ദർശനം നടത്തി ചിരഞ്ജീവിയും ആഘോഷങ്ങൾ ആരംഭിച്ചിരുന്നു. ചിരഞ്ജീവിക്കൊപ്പം ക്ഷേത്ര ദർശനം നടത്താൻ ഭാര്യ സുരേഖയും ഉണ്ടായിരുന്നു. തെലുങ്ക് സിനിമയിലെ ഐക്കോണിക് നടൻ അല്ലു രാമലിംഗയ്യയുടെ മകളാണ് സുരേഖ. കോമഡിയിൽ ഇതിഹാസ നടനായി കണക്കാക്കുന്ന അല്ലു രാമലിംഗയ്യ വില്ലനായും കയ്യടി നേടിയിട്ടുണ്ട്. തെലുങ്ക് സിനിമയിലെ താരകുടുംബമായ അല്ലു കുടുംബത്തിലെ പ്രധാനിയാണ് അദ്ദേഹം. മുമ്പൊരിക്കൽ തന്റെയും സുരേഖയുടെയും കല്യാണത്തെക്കുറിച്ച് ചിരഞ്ജീവി സംസാരിച്ചിരുന്നു. അല്ലു കുടുംബത്തിന്റെ അല്ലു സ്റ്റുഡിയോയുടെ ഉദ്ഘാടന ദിവസം സംസാരിക്കവെയായിരുന്നു മെഗാസ്റ്റാർ ആ കഥ പങ്കുവച്ചത്. ഒരിക്കൽ ചിരഞ്ജീവിയും അല്ലു രാമലിംഗയ്യയും ഒരുമിച്ച് ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു. യാത്രക്കിടെ അല്ലു ചിരഞ്ജീവിക്ക് മദ്യം ഓഫർ ചെയ്തു. എന്നാൽ ചിരഞ്ജീവി നിരസിച്ചു. താൻ ഹനുമാന്റെ ഭക്തനാണെന്നും താൻ മദ്യപിക്കില്ലെന്നും ചിരഞ്ജീവി അല്ലു രാമലിംഗയ്യയോട് പറഞ്ഞു. ചിരഞ്ജീവിയുടെ പ്രതികരണം കേട്ടതും അല്ലു ഇംപ്രസ് ആയെന്നാണ് താരം തന്നെ പറയുന്നത്. പിന്നാലെ അല്ലു രാമലിംഗയ്യ നിർമ്മാതാവ് ജയകൃഷ്ണയോട് ചിരഞ്ജീവിയുടെ കുടുംബത്തെക്കുറിച്ച് അന്വേഷിച്ചു. തുടർന്ന് അവർ ചിരഞ്ജീവിയുടെ അച്ഛനെ കാണാൻ ചെന്നു. ചിരഞ്ജീവിയുടെ അച്ഛനുമായി നല്ല അടുപ്പമായിരുന്നു ജയകൃഷ്ണയ്ക്കുണ്ടായിരുന്നത്. ചിരഞ്ജീവിയെ തന്റെ മകൾക്ക് വിവാഹം കഴിച്ചു നൽകണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. അല്ലു രാമലിംഗയ്യയുടെ വിവാഹ അഭ്യർത്ഥന ചിരഞ്ജീവിയുടെ അച്ഛൻ അംഗീകരിച്ചു. തുടർന്ന് അച്ഛൻ പറഞ്ഞത് അനുസരിച്ചാണ് ചിരഞ്ജീവി സുരേഖയെ വിവാഹം കഴിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലായിരുന്നു ചിരഞ്ജീവിയുടെയും സുരേഖയുടെയും വിവാഹം. ഇരുവർക്കും മൂന്ന് മക്കളാണുള്ളത്. മകൻ ramcharan തേജയും പെൺമക്കളായ ശ്രീജയും സുഷ്മിതയും. അച്ഛന്റെ പാതയിലൂടെ ramcharan സിനിമയിലെത്തുകയും സൂപ്പർ താരമായി വളരുകയും ചെയ്തു. ആർ ആർ ആറിലൂടെ പാൻ ഇന്ത്യൻ താരമായി മാറിയ ramcharan ഓസ്കാറിലും ഇന്ത്യക്ക് അഭിമാനമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ റിലീസ് ചെയ്ത പ്രാണം ഖരീദു എന്ന സിനിമയിലൂടെയാണ് ചിരഞ്ജീവി അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. യാതൊരു സിനിമാ പാരമ്പര്യവുമില്ലാത്ത ഒരു സാധാരണ കോൺസ്റ്റബിളിന്റെ മകനാണ് ചിരഞ്ജീവി. അവിടെ നിന്നുമാണ് ഇന്ന് തെലുങ്ക് സിനിമയെ നയിക്കുന്ന താരരാജാവിലേക്കുള്ള അദ്ദേഹത്തിന്റെ വളർച്ച. സഹോദരൻ പവൻ കല്യാൺ, മരുമകൻ allu arjun, മകൻ ramcharan എന്നിവരെല്ലാം അടങ്ങിയ താരകുടുംബത്തിന്റെ കാരണവരാണ് ഇന്ന് അദ്ദേഹം. തെലുങ്ക് സിനിമയിലെ ഏറ്റവും ധനികനായ താരമായ ചിരഞ്ജീവി ഒരു കാലത്ത് സാക്ഷാൽ അമിതാഭ് ബച്ചനേക്കാളും പ്രതിഫലം വാങ്ങിയിരുന്നു. ഇന്ന് തന്റെ അറുപത്തിയൊൻപതാം ജന്മദിനം ആഘോഷിക്കുകയാണ് ചിരഞ്ജീവി. ഇപ്പോഴും അഭിനയത്തിൽ സജീവമാണ് ചിരഞ്ജീവി. വിശ്വംഭരയാണ് ചിരഞ്ജീവിയുടെ പുതിയ സിനിമ.